ശ്രീ കൃഷ്ണദാസ്, ഈ വിഷയങ്ങൾ ഓരോന്നും അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി എന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ സഖ്യം ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത്. ഈ തരത്തിലൊക്കെയാണ് രാജ്യസഭാ അധ്യക്ഷനായിട്ടുള്ള രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ RSSൻ്റെ നാവായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ആ നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷത്തിന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ, ആ നിലയിൽ വരുന്നൊരു അവിശ്വാസ പ്രമേയം, അത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ്. നാളെ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എഴുതേണ്ടി വരും, ആദ്യമായി അവിശ്വാസ പ്രമേയം രാജ്യസഭാ അധ്യക്ഷനെതിരെ വന്നത് ആർക്കെതിരെയാണെന്ന് ചോദിച്ചാൽ അതിനവകാശിയായി മാറിയ ആളുടെ പേരാണ് ജഗ്ദീപ് ധൻഖർ. ആ നിലയിൽ സംഘ്പരിവാറിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റിനെ പോലെ പെരുമാറുന്നുണ്ടോ? പ്രശ്നം അതാണ്. ശ്രീകൃഷ്ണദാസ് മറുപടി.
ശ്രീ ശരത്, നമുക്ക് രാഷ്ട്രീയമാകാം, രാഷ്ട്രീയപരമായ നിലപാടുകളുമാകാം, അത് സഭയ്ക്കകത്തും പുറത്തുമാകാം, അതിലൊന്നും യാതൊരു തെറ്റും കാണേണ്ടതില്ല. അതാത് പാർട്ടികൾ, രാഷ്ട്രീയ സഖ്യങ്ങൾ, മുന്നണികൾ അവരെല്ലാം എടുക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഭരണഘടനാനുസൃതമായി രാജ്യസഭയുടെ ചെയർമാനെതിരെ ആ തരത്തിലൊരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ ആ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നോട്ടീസിൻ്റെ തീയതി ഈ സഭയുടെ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുന്നതാണോ എന്നുള്ളത് അറിയാത്തവരല്ല പ്രതിപക്ഷ നേതാക്കന്മാർ. മറ്റൊന്ന്, ഇനി സഭ ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് ഡിസംബർ മാസം 20-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിശ്വാസ പ്രമേയം എത്ര കാലത്തിനുള്ളിൽ നൽകണം, എത്ര നാൾ കൊണ്ട് അത് പൂർത്തിയാക്കണം ചർച്ചകൾ, അങ്ങനെ ഒരു റിമൂവൽ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്ന അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ, ഭരണഘടനാപരമായി കഴിയില്ല, റിമൂവലാണ് നടക്കുക.
അവിശ്വാസം, അതെ,
ആ റിമൂവൽ പ്രൊസീജിയറിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ എത്ര സമയം വേണം എന്നുള്ളത് അറിയാത്തവരല്ലല്ലോ. എങ്കിലും അവരത് കൊണ്ടുവരികയാണ്. അതാണ് അതിനകത്തെ രാഷ്ട്രീയം.
അല്ല, അത് ചട്ടപ്രകാരം 14 ദിവസത്തെ നോട്ടീസ് വേണം.
മറ്റൊന്ന്, അതിനുള്ള ഭൂരിപക്ഷമുണ്ടോ എന്നുള്ളതാണ്. ഭൂരിപക്ഷമില്ലെങ്കിലും ഒരു അവിശ്വാസം
14 ദിവസം, താങ്കൾ പറഞ്ഞത് ശരിയാണ്, 14 ദിവസത്തെ നോട്ടീസ് വേണം. എന്ന് വെച്ചാൽ ഈ സഭാ കാലയളവ് കഴിഞ്ഞാൽ അടുത്ത സഭാ കാലയളവിൽ സഭ വീണ്ടും ചേരുമ്പോൾ ഈ നോട്ടീസ് നിലനിൽക്കില്ല. ചട്ടപ്രകാരം 14 ദിവസത്തെ നോട്ടീസാണ് പറയുന്നത്. ആ നോട്ടീസിന് ശേഷം സഭ പിരിഞ്ഞാൽ അടുത്ത സഭയിൽ ഈ നോട്ടീസ് നിൽക്കില്ല എന്നാണോ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. ഇനി അതിൽ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MP-ക്ക് തിരുത്താമല്ലോ, അതല്ലെങ്കിൽ നമുക്ക് പരിശോധിക്കാം.
ശരി.
ഇനി അതല്ലെങ്കിൽ അടുത്ത തവണ വീണ്ടും കൊണ്ടുവരാമല്ലോ. അത് കൊണ്ടുവരുന്നതിനൊന്നും ആരും ജനാധിപത്യപരമായ ആരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നില്ലല്ലോ. രാഷ്ട്രപതിക്കെതിരെയോ വൈസ് പ്രസിഡന്റിനെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ആർക്കെതിരെ വേണമെങ്കിലും സഭയ്ക്കകത്ത് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാമല്ലോ. ഏത് നടപടിക്ക് വേണമെങ്കിലും കൊണ്ടുവരാമല്ലോ. ആ സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ അവർക്ക് കൊണ്ടുവരാം. അതിൽ ആരെങ്കിലും തെറ്റ് കാണുന്നുണ്ടോ? തെറ്റ് കാണുന്നില്ല.
പക്ഷെ അങ്ങനെയല്ല ശ്രീകൃഷ്ണദാസ്, സർക്കാരിനെതിരെ അവിശ്വാസ സാർ, ഒരു നിമിഷം.
പക്ഷെ അതിന് തിരഞ്ഞെടുക്കുന്ന ദിവസം, സമയം, അതിൽ അംഗങ്ങളുടെ എണ്ണം.
സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരിക എന്നുള്ളത് പ്രതിപക്ഷം, അത് നമ്മൾ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമൊക്കെ കാണുന്നതാണ്. അത് രാഷ്ട്രീയമായി തന്നെ ഭരണ പ്രതിപക്ഷം എന്ന നിലയിൽ ആ ബന്ധപ്പെട്ട വിഷയത്തെ അനുസരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ സഭ നയിക്കുന്ന ആളെ, സഭാനാഥനെ രണ്ടു പക്ഷവും ഒരുപോലെ ബഹുമാനിക്കുന്നതാണ്. അങ്ങനെയുള്ളയാൾ അതേ ബഹുമാനം തിരിച്ച് ആർജിക്കാൻ കഴിയും വിധം, കിട്ടും വിധത്തിൽ പെരുമാറേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് ഈ അവിശ്വാസം വേറിട്ട് നിൽക്കുന്നത്.
ബഹുമാനപ്പെട്ട ശരത്, അവിടെ അങ്ങ് സംശയം നേരത്തെ സൂചിപ്പിക്കുകയും ബഹുമാനപ്പെട്ട ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി അതിലൊരു ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചെയ്ത വിഷയം അതിലൊരു പ്രസക്തമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഭരണപക്ഷത്തിനെതിരെ, അതായത് സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം കൊണ്ടുവന്ന് ഏതെങ്കിലും തരത്തിൽ ആ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുന്ന ഒരു വിഷയവും അവതരിപ്പിക്കാൻ പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചോ പ്രതിപക്ഷത്തെ സംബന്ധിച്ചോ കോൺഗ്രസിനെ സംബന്ധിച്ചോ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ രാഷ്ട്രീയപരമായി അവർക്കൊരു ചർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന എന്താണ്? അതല്ലെങ്കിൽ പ്രതിപക്ഷം എന്നുള്ള നിലക്ക് ഒരു ചർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന എന്താണ്? ഉപരാഷ്ട്രപതിക്കെതിരെ, അതായത് രാജ്യസഭയുടെ ചെയർമാൻ എന്നുള്ള നിലക്ക് ഇരിക്കുന്ന ഉപരാഷ്ട്രപതിക്കെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്ന് അതൊരു ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ വിഷയം അതിലൂടെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക.
ഓക്കെ,
അതുകൊണ്ടാണല്ലോ പാർലമെന്റിൽ ഒരു അംഗം പോലുമില്ലാത്ത, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമല്ലാത്ത, പാർലമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു നടപടികളുടെയും ഭാഗമല്ലാത്ത RSS RSS എന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. RSSന് പാർലമെന്റിൽ അംഗങ്ങളുണ്ടോ? രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലേ അംഗങ്ങളുള്ളത്? അപ്പോൾ ആ വിഷയം ഉയർത്തുന്നതിന്റെ പിന്നിൽ എന്താണ്? അതിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം മാത്രമേ ഈ ഒപ്പിടുന്നതിലും ഈ നോട്ടീസ് കൊടുക്കുന്നതിലും ഒക്കെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് യാതൊരു ആത്മാർത്ഥതയോ വിഷയപരമായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉപരാഷ്ട്രപതിക്കെതിരെ ഉന്നയിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയദാരിദ്ര്യവുമല്ലാതെ മറ്റൊന്നും അതിനകത്തില്ല എന്നുള്ളതാണ്.
ശരി, ആ വേഗത്തിൽ.
ഇനി മറ്റൊരു കാര്യം കൂടി പരിശോധിക്കാം. ഇതിൽ ഒപ്പിടുന്ന അംഗങ്ങളുടെ എണ്ണം അങ്ങ് പറഞ്ഞതനുസരിച്ച് 60, ഇനി അതല്ല 90 ആവട്ടെ, എത്രയുമാകട്ടെ, നമ്മുടെ രാജ്യസഭയുടെ നിലവിലെ അംഗസംഖ്യ അനുസരിച്ച് 50% ആളുകളുടെ ഒപ്പുണ്ടെങ്കിൽ മാത്രമേ അതുമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഈ നോട്ടീസ് എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തിന്റെ നോട്ടീസ് എത്തിയിട്ടുണ്ടോ? അതൊക്കെ അവരുടെ കാര്യമാണ്. എങ്കിൽ പോലും ഞാനൊരു സംശയമായി ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ചർച്ചയുടെ ഭാഗമായി ഞാൻ എടുക്കുന്നു.
അപ്പോൾ ആ തരത്തിൽ ഒരു ചർച്ച
വരാം സാർ, ഞാൻ താങ്കളിലേക്ക് വരാം.